എടാ, ആദ്യം ഈ ഫയൽ ചെക്ക് ചെയ്തിട്ടേ സൈൻ ചെയ്ത് വേഗം അയക്ക്.
ഇവിടെ ഇരിക്കട്ടാ, പിന്നെ ചെയ്യാം.
എന്തു പറ്റി? നീ എന്താ ഡള്ളായിരിക്കുന്നേ?
ഒന്നുമില്ലടാ, ഒരു ചെറിയ പ്രോബ്ലം ഉണ്ടായി.
എന്താ പ്രോബ്ലം?
ഇപ്പോഴാണെങ്കിൽ എപ്പം നോക്കിയാലും എന്റെ ഭാര്യ ഫോൺ ഫോൺ ഫോണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വേറെ ആരെങ്കിലുമായിട്ട് ബന്ധമുണ്ടോയെന്ന് എനിക്ക് ഒരു ഡൗട്ട് തോന്നുന്നുണ്ട്.
അങ്ങനെയാണെങ്കിൽ നിന്റെ ഭാര്യ നീ സംശയിക്കുകയാണോ?
അല്ലാതെ പിന്നെ അവൾ വേറെ ആരായിട്ടോ അഫയറിലിരിക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ചെക്ക് ചെയ്യണമെന്ന് വിചാരിച്ചാൽ അതെങ്ങനെ ചെയ്യണമെന്ന് എനിക്കറിയില്ല. നീ എന്തെങ്കിലും ഒരു ഐഡിയ പറയൂ.
ഐഡിയ
ആ
എൻ്റെ അടുത്തൊരു ഐഡിയ ഉണ്ട്. നിനക്ക് ഓക്കെ ആണെങ്കിൽ ഞാൻ പറയാം.
ആ എന്താണെന്ന് പറയേ.
അത് വേറൊന്നുമല്ല, ഞാനൊരു അൺനോൺ നമ്പറിന് നിന്റെ ഭാര്യയെ വിളിക്കാം.
ഉം.
ഞാൻ അവരോട് സംസാരിക്കാം.
ഉം.
എൻ്റെ സംസാരം ഇഷ്ടപ്പെട്ട് എന്നോട് ഇൻട്രസ്റ്റ് കാണിക്കാന്ന് വെച്ചോ.
ഉം.
അപ്പോൾ നീ വിചാരിച്ച പോലെ തന്നെ നിന്റെ വൈഫിന് ആരുടെ കൂടെയെങ്കിലും അഫെയർ ഉണ്ടാകും.
ഉം.
ഒരുപക്ഷെ എന്നോട് അവർ ദേഷ്യപ്പെടുവാണെങ്കിലേ നീ അവരെ സംശയിക്കാതിരിക്കാം. സിമ്പിളാണ്. ഞാൻ വേണമെങ്കിൽ ഇപ്പോൾ കോളേജിൽ സംസാരിക്കട്ടെ.
ഉം. ഓക്കേടാ.
ശരി, നിന്റെ വൈഫിൻ്റെ നമ്പർ പറയ്.
ഉം. ഹലോ, ആരാ?
ആ ഹലോ ലക്ഷ്മി, ഞാനാണ് രമേഷ്, നിന്റെ കോളേജ് മേറ്റ്.
എന്റെ പേര് ലക്ഷ്മിയല്ല. റോങ് നമ്പറാണെന്ന് തോന്നുന്നു.
ഒരു മിനിറ്റ്. ഹലോ, എടാ കട്ട് ചെയ്തു. നിൽക്ക്, ഒന്നും കൂടി വിളിച്ചു നോക്കാം.
ഉം.
ഉം. ഹലോ, എന്റെ പേര് ലക്ഷ്മിയല്ല.
ഹലോ ലക്ഷ്മി.
റോങ് നമ്പറെന്ന് പറഞ്ഞില്ലേ ഞാൻ?
ഹലോ ഹലോ, ഒരു മിനിറ്റ്, ഒരു കാര്യം പറയണം. അതെ, നിങ്ങൾ ലക്ഷ്മി അല്ലെങ്കിലും സാരില്ല, എനിക്ക് നിങ്ങളൊരു കാര്യം പറയാനുണ്ട്.
കാര്യം എന്താണെന്ന് പറഞ്ഞേ.
നിങ്ങളുടെ വോയിസ് കേൾക്കാൻ ഭംഗിയുണ്ട്. ഒരു പ്രാവശ്യം കേട്ടാലേ പിന്നെയും പിന്നെയും കേൾക്കണമെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് പിന്നെയും വിളിച്ചത്.
ഹലോ, നിങ്ങൾ എന്തായി സംസാരിക്കുന്നേ? നിങ്ങൾ സംസാരിക്കുന്ന രീതി ഒട്ടും ശരിയല്ല. വീണ്ടും എന്നെ വിളിച്ചു പോകരുത്.
Hello madam. എടാ കട്ട് ചെയ്തോടാ. നിൽക്ക്, പിന്നെയും വിളിക്കാം.
ഉം. എന്താ ഇവൻ വീണ്ടും വീണ്ടും വിളിച്ചോണ്ടിരിക്കുന്നു? ഹലോ, നിങ്ങൾക്ക് ഒരു പ്രാവശ്യം പറഞ്ഞ് മനസ്സിലായില്ലേ?
ഹലോ മാഡം,
വീണ്ടും വീണ്ടും എന്നെ വിളിച്ചോണ്ടിരിക്കുന്നു നിങ്ങൾ. എന്താ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ കരുതിയിരിക്കുന്നേ? നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് പറയ്.
എനിക്ക് നിങ്ങളെയും നിങ്ങളുടെ വോയിസിനെയും വളരെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ നമുക്ക് ദിവസേന ഫോണിൽ സംസാരിച്ചാലോ? നമുക്ക് രണ്ടുപേർക്കും ഫ്രണ്ട്സ് ആയിക്കൂടെ? എൻ്റെ കൂടെ ഫോണിൽ സംസാരിക്കാൻ നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ?
ഓ, അത് ശരി. ഞാൻ നിങ്ങൾക്ക് വേറൊരു നമ്പർ അയച്ചേക്കാം. ആ നമ്പറിലേക്ക് വിളിച്ചേക്ക്. അവർ എന്നെക്കാളും വളരെ നന്നായിട്ട് സംസാരിക്കും.
എനിക്ക് വേറെ ആരും നമ്പർ വേണ്ടെന്നേ, എനിക്ക് നിങ്ങളോട് മാത്രം സംസാരിച്ചാൽ മതി.
ആ നമ്പറ് ഞങ്ങളുടെ ഏരിയയിലെ SIയുടെ നമ്പറാ. നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ ആ നമ്പറിലേക്ക് വിളിക്ക്. ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് നല്ലോണം ആവശ്യമുള്ളത് തന്നയക്കും.
എന്താ മാഡം നിങ്ങൾ എങ്ങനെയൊക്കെ സംസാരിക്കുന്നേ?
ഇവിടെ നോക്ക്, ഇനിയൊരു പ്രാവശ്യം ഡിസ്റ്റർബ് ചെയ്യാനായിട്ട് എന്നെ കാൾ ചെയ്താലുണ്ടല്ലോ, ഈ നമ്പർ പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത് ഞാൻ കംപ്ലൈന്റ് ചെയ്യും.
എൻ്റെ അമ്മ.
എന്തടാ അവൾ എന്താ പറഞ്ഞത്? പറയടാ.
എടാ, നിന്റെ വൈഫ് വളരെ സ്ട്രിക്റ്റാടാ.
അങ്ങനെയാണോ?
ഇതുപോലെയൊക്കെ ഉള്ളവരെ അത്രയും പെട്ടെന്ന് ആരുടെ കൂടെയും കണക്റ്റ് ആവില്ല. അൺനോൺ നമ്പറിന്ന് ഫോൺ വന്നാൽ പോലും ആവശ്യമില്ലാതെ സംസാരിക്കുന്നില്ല.
ഉം.
ആരുടെ കൂടെയും കൂട്ടുകെട്ടും വെക്കുന്നില്ല. അതുകൊണ്ട് നീ അവരെ സംശയപ്പെടേണ്ട ആവശ്യമില്ല. ഇതുപോലൊരു ഭാര്യ കിട്ടാൻ നീ ഒരുപാട് ഭാഗ്യം ചെയ്തിട്ടുണ്ടാവണം.
ആഹാ.
എന്താ മനസ്സിലായോ? ആ ഫയൽ പെട്ടെന്ന് ചെക്ക് ചെയ്തയച്ചേ. മാനേജർ ചോദിച്ചിട്ട് കുറേ നേരമായി.
ഉം. ശരിയടാ.
ബൈ.
ഉം. ബൈ.